ചൈനീസ് വിപ്ലവത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഉള്ളത്. അത് tenth mains exam, assistant sales, H S A, secretary test exam എല്ലാത്തിനും ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചോദ്യങ്ങളെന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ചൈനീസ് വിപ്ലവം ചൈനീസ് വിപ്ലവം എന്ന് പറയുന്നത് വിദേശാധിപത്യത്തിനും രാജവാഴ്ചയ്ക്കുമെതിരെ ഇരുപതാം നൂറ്റാണ്ടിൽ നടന്ന വിപ്ലവമാണ് ചൈനീസ് വിപ്ലവം എന്നറിയപ്പെടുന്നത്. ചൈനയെ പാശ്ചാത്യവൽക്കരിച്ച ചൈനീസ് ചക്രവർത്തിയാണ് ക്വാങ്സി. ചൈനീസ് വിപ്ലവം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അപ്പോൾ ചൈനീസ് വിപ്ലവം ആരംഭിക്കുന്ന പതിനൊന്നിലാണ്. ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയ രാജവംശം എന്ന് പറയുന്ന മഞ്ചു രാജവംശമാണ്. വിദേശാധിപത്യത്തിനും രാജവാഴ്ചയ്ക്കുമെതിരായിട്ടാണ് ആദ്യമായി സമരം നടന്നിരുന്നത്. ഇനി കറുപ്പ് യുദ്ധം. ചൈനയിൽ നിന്ന് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്ത ഉൽപ്പന്നങ്ങളായിരുന്നു പട്ട്, തേയില, മൺപാത്രങ്ങൾ എന്നിവ. ഇവയുടെ കയറ്റുമതിയിലൂടെ ചൈനയ്ക്ക് വൻ ലാഭമുണ്ടായിരുന്നു. എന്നാൽ ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ ഒന്നുമില്ലായിരുന്നു. അങ്ങനെ യൂറോപ്യൻ വ്യാപാരികൾക്ക് നഷ്ടം സംഭവിച്ചു. ഇത് പരിഹരിക്കാനായിട്ട് വ്യാപാരികൾ ചൈനയിലേക്ക് ലഹരി പദാർത്ഥങ്ങൾ ആയ കറുപ്പ് ഇറക്കുമതി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ മാനസിക നിലയെ ബാധിച്ചിരുന്നു, സാമ്പത്തിക നിലയും ബാധിച്ചിരുന്നു. കറുപ്പ് യുദ്ധം നടന്ന വർഷം എന്ന് പറയുന്നത് എപ്പോഴാണ്? കറുപ്പ് യുദ്ധം, അതായത് ഒന്നാം കറുപ്പ് യുദ്ധം നടക്കുന്നത് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വരെയാണ്. ഒന്നാം കറുപ്പ് യുദ്ധത്തിൻ്റെ ഫലമായി ബ്രിട്ടൻ പിടിച്ചെടുത്തൊരു ചൈനീസ് പ്രദേശമാണ് ഹോങ്കോങ്. ഒന്നാം കറുപ്പ് യുദ്ധത്തിൻ്റെ ഫലമായിട്ട് ബ്രിട്ടൻ പിടിച്ചെടുത്തൊരു ചൈനീസ് പ്രദേശമാണ് ഹോങ്കോങ്. അപ്പം നാങ്കിങ് ഉടമ്പടി പ്രകാരമാണ് ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ചൈനയ്ക്ക് ഹോങ്കോങ് പിന്നീട് തിരികെ ലഭിക്കുകയും ചെയ്തു. രണ്ടാം കറുപ്പ് യുദ്ധം നടക്കുന്നത് അമ്പത്തി ആറ് മുതൽ അറുപത് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മുതൽ അറുപത് വരെയാണ്. ഇനി മനസ്സിലാക്കാനുള്ള പോയിന്റ് തായ്പിങ് ലഹള. ഹോങ്സ്യൂക്കാനാണ് തായ്പിങ് ലഹളയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഈ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വരെയാണ്. ബോക്സർ കലാപം. ചൈനയിൽ പ്രവർത്തിച്ചിരുന്ന ചില രഹസ്യ സംഘടനകൾ മഞ്ചു രാജവംശത്തിനെതിരെ സംഘടിപ്പിച്ച കലാപത്തെയാണ് ബോക്സർ കലാപം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തിലാണ് ബോക്സർ കലാപം നടക്കുന്നത്. അടുത്തത് തുറന്ന വാതിൽ നയം. തുറന്ന വാതിൽ നയം എന്ന ആശയം കൊണ്ടുവന്നത് അമേരിക്കയാണ്. ചൈനയിൽ തുറന്ന വാതിൽ നയം പ്രഖ്യാപിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ഹോങ്കോങ് ജോൺ ഹോയ് എന്നാണ് പറയുന്നത്, ജോൺ ഹോയ്. അപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും തുല്യ അവകാശങ്ങളുടെ അടിസ്ഥാനത്തിൽ ചൈനയിൽ വാണിജ്യ സൗകര്യം ഉണ്ടാക്കുന്നതിന് വ്യവസ്ഥ ചെയ്യപ്പെട്ടതാണ് തുറന്ന വാതിൽ നയം എന്നുള്ളത്. ഇനി നെക്സ്റ്റ് പഠിക്കാൻ പോകുന്നത് സൺയാസനാണ്. സൺയാസൻ എന്ന് പറയുന്നത് ആധുനിക ചൈനയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ സൺയാസനാണ്. സൺയാസൻ്റെ കർമ്മ പരിപാടി മൂലധനം നിയന്ത്രിക്കുക, ഭൂമി തുല്യമാക്കുക എന്നുള്ളതാണ്. പിന്നെ ദക്ഷിണ ചൈനയിൽ സൺയാസൻ്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ച പാർട്ടിയാണ് കുമിന്താങ് പാർട്ടിയാണ്. കുമിന്താങ് പാർട്ടി. കുമിന്താങ് പാർട്ടിയുടെ പ്രമുഖ പ്രവർത്തകനായിരുന്നു സൺയാസൻ.
ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ് ഡോക്ടർ സൺ യാത്സെൻ. ഇനി അടുത്തത് സൺ യാത്സെൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ. സൺ യാത്സെൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങളാണ് മൂന്ന് തത്വങ്ങൾ എന്നറിയപ്പെടുന്നത്. മൂന്ന് തത്വങ്ങൾ എന്തൊക്കെയാണ്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. മൂന്ന് തത്വങ്ങളാണ്. അതായത് മഞ്ചൂറിയൻ പ്രദേശക്കാരായ മഞ്ചു രാജവംശത്തെയും സാമ്രാജ്യ ശക്തികളെയും പുറത്താക്കുക. ജനാധിപത്യം എന്ന് പറയുമ്പോൾ ജനാധിപത്യ ഭരണം സ്ഥാപിക്കുക. സോഷ്യലിസം എന്ന് പറയുന്നത് മൂലധനത്തെ നിയന്ത്രിക്കുകയും ഭൂമി തുല്യമായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ചൈനയിലെ സൈനിക ഏകാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചൊരു ഭരണാധികാരി ചിയാങ് കൈഷക്കാണ്. സൺ യാത്സെന് ശേഷം അധികാരത്തിലെത്തിയ ഭരണാധികാരിയാണ് ചിയാങ് കൈഷക്ക്. കമ്മ്യൂണിസ്റ്റുകളുമായുള്ള സഹകരണം ഉപേക്ഷിച്ച് അദ്ദേഹം അമേരിക്കയടക്കമുള്ള വിദേശ ശക്തിക്ക് ചൈനയിൽ ഇടപെടാൻ അവസരം ഒരുക്കുകയാണ് ചെയ്തത്. ചൈനയുടെ കൽക്കരി, ഇരുമ്പ് വ്യവസായങ്ങൾ, ബാങ്കിങ്, വിദേശ വ്യാപാരം തുടങ്ങിയ മേഖലകളെല്ലാം നിയന്ത്രിച്ചിരുന്നത് വിദേശ രാജ്യങ്ങൾ ആയിരുന്നു. ചിയാങ് കൈഷക്കിൻ്റെ നയങ്ങളെ കമ്മ്യൂണിസ്റ്റുകാർ എതിർത്തതിനെ തുടർന്ന് അവരെ ക്രൂരമായി നേരിടുകയും ചെയ്തിരുന്നു. ഈ സമയം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ട് വന്നതാണ് മാവോ സേ തുങ്. ഈ ഒരു സമയത്ത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി വന്നതാണ് മാവോ സേ തുങ് എന്നുള്ളത്. അപ്പം ലോങ് മാർച്ച് സംഘടിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ കമ്മ്യൂണിസ്റ്റുകൾ മാവോയുടെ നേതൃത്വത്തിൽ തെക്കൻ ചൈനയിലെ കിയാങ്സിയിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലെ ലോങ് മാർച്ച് എന്നറിയപ്പെടുന്നത്. പന്ത്രണ്ടായിരം കിലോമീറ്റർ സഞ്ചരിച്ച ഈ യാത്രയ്ക്ക് ലോങ് മാർച്ച് എന്നൊരു പേര് നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിനാണ് ചൈന ജനകീയ റിപ്പബ്ലിക് ആകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിനാണ് ചൈന ജനകീയ റിപ്പബ്ലിക്കായി മാറുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് മാവോ സേ തൂങ്. ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാകുന്നത്. ചൈനയിലെ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്ത സന്നദ്ധ സംഘടനയാണ് ജനകീയ വിമോചന സേന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഒക്ടോബർ ഒന്നിന് പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈന നിലവിൽ വരികയും ചെയ്തു. പീപ്പിൾ റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപകനാണ് മാവോ സേ തൂങ്. ആദ്യ പ്രസിഡന്റും മാവോ സേ തൂങ് ആയിരുന്നു. സോഷ്യലിസ്റ്റ് മനുഷ്യനെ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാവോ സേ തൂങ് രൂപവൽക്കരിച്ച ജനകീയ സംഘടനയാണ് All China Democratic Women's Federation, All China Students Federation. All China Democratic Women's Federation, All China Students Federation. വിപ്ലവം തോക്കിൻകുഴലിലൂടെ, വിപ്ലവം തോക്കിൻകുഴലിലൂടെ എന്ന് പ്രസ്താവിച്ചത് മാവോ സേ തൂങ് ആണ്. വിപ്ലവം തോക്കിൻകുഴലിലൂടെ. മാവോ സേ തൂങ്ങിൻ്റെ നേതൃത്വത്തിലുള്ള സംഘടനയൊന്നാണ് ചുവപ്പ് സേന എന്ന് പറയുന്നൊരു സംഘടന രൂപവൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് മാവോ സെ തുങ് അന്തരിക്കുന്നത്. മെയ് ഫോർത്ത് മൂവ്മെൻറ്റ് എന്നുള്ളത് ഭൗതിക സാമൂഹ്യ രാഷ്ട്രീയ പരിഷ്കരണത്തിനായിട്ട് പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ ചൈനയിൽ നടന്നൊരു സംഭവമാണ് മെയ് ഫോർത്ത് മൂവ്മെൻറ്റ്. ഭൗതിക സാമൂഹിക രാഷ്ട്രീയ പരിഷ്കരണത്തിനെതിരായിട്ട് പരിഷ്കരണത്തിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ ചൈനയിൽ നടന്നൊരു സംഭവമാണ് മെയ് ഫോർത്ത് മൂവ്മെൻറ്റ് എന്ന് അറിയപ്പെടുന്നത്.